അല്ല, പൊട്ടുവോ?
മുല്ലപ്പെരിയാറാണോ?
പൊട്ടില്ലായിരിക്കല്ലേ?
ഇത് പേടിച്ചോണ്ട് എത്ര ആൾ ജീവിക്കും?
അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്തൊരു സാധനം പണിതാലും അതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവില്ലേ? 50 വർഷം എന്നും പറഞ്ഞിട്ട് തുടങ്ങിയ ഒരു സാധനം 128 വർഷങ്ങൾക്കപ്പുറവും ഇങ്ങനെ ഡീകമ്മീഷൻ ചെയ്യാണ്ട് നിൽക്കുവാണ്. അറ്റകുറ്റപ്പണികൾ എപ്പോഴൊക്കെയോ നടത്തുന്നെന്ന് കേൾക്കുന്നു. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ എന്താ ചെയ്യുക അവര്?
ആളുകൾ മുഴുവനും പേടിച്ചിരിക്കുക കേട്ടോ.
ആ ആ പിന്നല്ലാതെ.
നമ്മൾ അമ്മമാരാണെങ്കിലും
ഒരു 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 വെള്ളപ്പൊക്കം വരുവാണെങ്കിലും ഒരു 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 ഇപ്പം വയനാട്ടിലെ ദുരന്തമാണെങ്കിലും ഇതൊക്കെ നിൽക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഇനി അടുത്തത് മുല്ലപ്പെരിയാറാണോ എന്നാ. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ ഒരു മൂന്നാലഞ്ച് സിറ്റുവേഷൻ റിസ്ക് സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്.
ഉം, ഉം,
അപ്പം അത് ഏറ്റവും വലുത് ഈ ഉരുൾപൊട്ടൽ പോലത്തെ ഭൂകമ്പം പോലത്തെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിനെ ബാധിക്കും.
ഉം. ഉറപ്പായിട്ടും പൊട്ടും.
സെസിമിക് റേഞ്ചിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
അതുപോലെയാണ് ഈ ഫ്ലഡ്സിൻ്റെ കാര്യവും. ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ അടുപ്പിച്ച് മഴ പെയ്യുകയാണെങ്കിൽ എപ്പോഴും വാർത്തകളിൽ വരും മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് ഉയർന്നു എന്ന് പറഞ്ഞ്.
വരും.
പക്ഷേ ഈ സിറ്റുവേഷൻസ് കൂടിക്കൊണ്ട് വന്നാൽ ഇപ്പം കണ്ടിന്യൂസ്ലി മഴ പെയ്യുന്നു, വെള്ളം ഉയരുന്നു, പിന്നെയും കുറയുന്നു, പിന്നെയും ഉയരുന്നു.
അല്ല, നമ്മുടെ ഇവിടെ മഴ പെയ്തില്ലെങ്കിലും ഈ മലപ്രദേശങ്ങളിലൊക്കെ കണ്ടിന്യൂ മഴയാണ്.
എപ്പോഴും മഴയാണല്ലോ.
കാരണം ഈ ഒരു പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലഡ് വന്നത് പോലും പെട്ടെന്നുള്ള മഴയാണ്. അതായത് ആ മഴയിൽ ഒരുപാട് വെള്ളം അടിച്ച് എല്ലാ ഡാമിലോട്ട്, പിന്നെ അവർക്ക് തുറന്നു വിടാതെ വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷേ മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ, കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കേൾക്കുമ്പോൾ വീട്ടിലെ അമ്മമാരും അച്ഛന്മാരും എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അനുവിൻ്റെ വീട്ടിലോ ഈ പറഞ്ഞോ,
അല്ല, നമ്മളിപ്പോ ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ ചർച്ച ചെയ്യാനും ഒരുപാട് യൂട്യൂബ് ചാനൽസും അല്ലെങ്കിൽ TV ചാനൽസിലും ഒക്കെ വലിയ അധികാരപ്പെട്ടവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചർച്ച ചെയ്യുന്നതെന്നല്ലാണ്ട് ഇതിനൊരു കൺക്ലൂഷൻ എവിടെയും കിട്ടുന്നില്ല. ഇപ്പൊ സുപ്രീം കോടതിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണമെന്നാ മനസ്സിലാവാത്ത. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കേരളം പലതവണ സുപ്രീം കോടതിയിൽ അപ്പീലൊക്കെ പല കാര്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട് ഡീകമ്മീഷൻ ചെയ്യാനെ പറ്റി. അപ്പോഴൊക്കെയും തമിഴ്നാട് പറയുന്നത് ഞങ്ങൾ അറ്റകുറ്റപ്പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, 3 പ്രാവശ്യം റീഎൻഫോഴ്സ്മെന്റ് നടത്തിയിട്ടുണ്ട്, അപ്പോൾ ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മളൊക്കെ കൺഫ്യൂഷനാ. കുറച്ച് പേര് ഡിസ്കഷനിൽ പറയുന്നത് പൊട്ടില്ല, ഒരു കുഴപ്പമില്ല, കുറച്ച് പേര് പറയുന്നത് പൊട്ടും. ഇതിപ്പോ ഏത് വിശ്വസിക്കുക സാധാരണ ജനങ്ങള്?
നമുക്ക് സാമാന്യമായൊരു ബോധമുണ്ടല്ലോ, ഇത് ഇത്രയും വർഷമായില്ലേ
128 വർഷമായിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു
വർഷല്ലേ?
ഒരു ഡാം
ആ
ബിൽഡിങ് എന്നൊന്നും ഒരു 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 അതൊരു ബിൽഡിംഗ് ടൈപ്പാണ്.
അങ്ങനെ നിൽക്കുക,
അതെ,
അപ്പം ഡാം അത്രയും സ്റ്റോറേജ് കപ്പാസിറ്റി എനിക്ക് തോന്നുന്നു ഒരു 4.5 കോടി, 4.5 കോടി 4.5 കോടി ക്യൂബിക് ഇതാണ്
അതും ഒരു മലയുടെ മുകളിലിരിക്കുന്ന സാധനം.
വെള്ളം
വെള്ളമാണ് അതിനകത്ത് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം 150 മെഗാവാട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഡാമാണത്. ഹൈഡ്രോ അതായത് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് മെയിൻലി അത് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും കണ്ടന്റ് ഓഫ് വാട്ടർ അതിനകത്ത് കിടക്കുമ്പോൾ ഏകദേശം അതെങ്ങാനും ഇൻ കേസ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ 5 ജില്ലകൾ മുങ്ങിപ്പോവും.
പോവില്ലേ
അപ്പം കാരണം ഇത് വരുന്ന കാരണം അത്രയും നമ്മൾ ഈ ബാഹുബലി സിനിമയ്ക്കകത്ത് കണ്ടുള്ള ഒരു സീൻ കാണും, ഡാം പൊട്ടിച്ചെടുക്കുന്ന സാധനം.
ഒഴുകി
ഇത് വന്ന വഴിയിൽ ഈ പറയുന്നത് എല്ലാം മരമായിക്കോട്ടെ എല്ലാം പൊളിഞ്ഞു പോകും.
നശിക്കും. ഇതിപ്പോ ഈ പറഞ്ഞ സെയിം എക്സ്പീരിയൻസ് ഗുജറാത്തിൽ നടന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. ഡാം പൊട്ടി ഒരു എന്താ പറയാ, പല ജില്ലകൾ തന്നെ ഇല്ലാണ്ടായ ഒരു ഇൻസിഡന്റ്, അല്ലെങ്കിൽ ലോകത്ത് നമ്മൾ പലയിടങ്ങളിൽ നോക്കിയാലും ഡാം പൊട്ടിയിട്ടുള്ള ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ഇപ്പൊ IIT Roorkee ആയാലും അവർ സ്റ്റഡീസ് നടത്തിയതിൽ അവർ പറഞ്ഞ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മുല്ലപ്പെരിയാർ ഉറപ്പായിട്ടും ഭീഷണിയിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്.
ഇത് ആരുടെ കഴിവുകേടാ അനു? ഇത് ആരുടെ കഴിവുകേടാ? നമ്മൾ ജയിപ്പിച്ച് വിട്ട ഇത്രയും മുഖ്യമന്ത്രിമാരും ഇത്രയും ആളുകളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ ആ കേസിനെ പറ്റി പഠിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. അതായത് കേരളത്തിന് പ്രത്യേകിച്ച് വാദമൊന്നുമില്ല. നമ്മുടെ അവിടെ ചെല്ലുക, എന്തെങ്കിലുമൊക്കെ പറയുക, തിരിച്ചു പോരുക. അതായത് തമിഴ്നാടിൻ്റെ താല്പര്യമാണ് ഇപ്പോഴും സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. മനസ്സിലായി? തമിഴ്നാടിന് ശരിയാണ്, അവർക്ക് വെള്ളം വേണം, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ ജീവൻ പണയപ്പെടുത്തിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. കാരണം നമ്മുടെ സർവ്വതും നഷ്ടപ്പെട്ടു പോകും.
പിന്നെ
ചെറിയൊരു ഡാം, നമ്മുടെ എത്ര ജില്ലകൾ പോവും,
എടാ നമ്മളൊന്നും ജീവനോടെ ഇല്ല. പിന്നെ
ജീവനോടുണ്ടാവില്ല.
നമ്മുടെ എത്ര ജില്ലകൾ പോവും,
പിന്നെ
അല്ല
പിന്നെ കേരളം ഉണ്ടോ?
അല്ല, ഇത് പൈസ ഇപ്പൊ വികസിത രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ ഡാമിന്റെ കാര്യം പറയുമ്പോൾ അവർ ഡീകമ്മീഷൻ ചെയ്യും ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഡാം കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ എഴുതിയിട്ടുണ്ടാവും അഗ്രിമെന്റിൽ എത്ര നാൾ കഴിഞ്ഞത് ഡീകമ്മീഷൻ ചെയ്യണം. അവർക്കൊക്കെ പൈസ ഉണ്ട്. നമ്മുടെ ഇവിടെ പൈസ ഇല്ല. ഡെവലപ്പിംഗ് കൺട്രിയാണ് ഇന്ത്യ. അതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്തത്. നമ്മൾ ഓരോരുത്തരും കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ള ആൾക്കാർ ഒരു 1000 രൂപ വീതം ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവോ?
എന്ത്
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഈ ഡാം പണിയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവാണിപ്പോ.
അല്ല അല്ല, അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ജീവനല്ലേ മുഖ്യം.
അല്ല, ഇപ്പം 2018 ഫ്ലഡ്സ് വരുന്ന സമയത്തും ഒരു വാക്ക്, ഒരു ചർച്ചയുണ്ടായിരുന്നു ഇതുപോലെ, അതൊരു മാൻമെയ്ഡ് എററിൽ നിന്ന് വന്ന വെള്ളപ്പൊക്കമാണോ എന്ന് സംബന്ധിച്ച്. കാരണം അത് കൃത്യസമയത്ത് ഡാം റിലീസ് ചെയ്യാതെ പെട്ടെന്ന് റിലീസ് ചെയ്തതിൻ്റെ പേരിലൊരു സംഭവം, ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പം അത് അന്ന് അതുവരെ ബാധിക്കുമെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ സ്ഥിതി അന്നെങ്ങാണ് മുല്ലപ്പെരിയാർ തുറന്നു വിട്ടിരുന്നെങ്കിൽ, അത്
യുബി, നിലവിലെ
പിന്നെ
പൊട്ടിപ്പോയിരുന്നെങ്കിൽ സ്ഥിതി ആലോചിക്കും.
മുല്ലപ്പെരിയാറിൻ്റെ നിലവിലുള്ള ടണലിലെ കാഴ്ചകളോ അവിടുത്തെ അവസ്ഥകളോ നമുക്കറിയില്ല.
സ്ഥിതി ഉണ്ടായിരുന്നു.
അറിയില്ല.
ഒരു മീഡിയാസിനും കയറ്റി വിടുന്നില്ല, ആർക്കും അതിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല.
ഉം ഉം.
തമിഴ്നാടിൻ്റെ മുഴുവൻ കൺട്രോളിലാണ് ഈ സാധനം ഇരിക്കുന്നത്. അപ്പം നമുക്കിത് അറിയാൻ പറ്റുന്നില്ല. മനസ്സിലായി? എന്താ അവിടെ സംഭവിക്കുന്നത് അറിയാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് നമ്മുടെ ആ ഡാം അവിടുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാല് ജില്ലകളും പോവും, കേരളം രണ്ടായിട്ട് മുറിയും. ആ അറ്റം മിക്കവാറും കർണാടക കൊണ്ടുപോകും, ഈ അറ്റം മിക്കവാറും തമിഴ്നാട് കൊണ്ടുപോകും. അങ്ങനെ രണ്ട് രണ്ട് വഴിക്കങ്ങ് പോയി. അങ്ങനെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനമേ ഇല്ലാതായി.
അല്ലേ, കേരളം എന്നൊരു സംസ്ഥാനം പറഞ്ഞു. ഇത് ഉണ്ടാക്കിയ ഡീഡ് ഉണ്ടാക്കിയത് എപ്പോഴാണ്? കേരളമെന്നോ തമിഴ്നാടെന്നോ രണ്ട് സംസ്ഥാനങ്ങളില്ലാതെ ഉള്ള സമയത്താണ് ഡീഡ് ഉണ്ടാക്കിയത്. അതും 999 വർഷത്തേക്ക്. ഇപ്പൊ ചിലർ തമാശക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് 999 അല്ല, ഒരു 9 പിന്നെ കൂട്ടിച്ചേർത്തതായിരിക്കും എന്നൊക്കെ. കാരണം ഒരു ഡാമിന്റെ കാലാവധി 50 കൊല്ലം ആവുകയും ഡീഡ് 999 കൊല്ലത്തേക്ക് എഴുതുകയും ചെയ്തതിന്റെ പിന്നിലുള്ള ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതെന്താ അങ്ങനെ വന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത്
എനിക്ക് തോന്നുന്ന സ്ഥലമായിരിക്കും 999 വർഷത്തേക്ക് കൊടുത്തത്.
അനു അനു
ഡാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും.
നമ്മളിത് നോർമലായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, ഇത് ഭയങ്കരമായ മണ്ടത്തരമാണ്. അതായത് ഇത്രയും വർഷമായി കഴിഞ്ഞൊരു ഡാം, ഡീകമ്മീഷൻ ചെയ്യേണ്ട ഒരു ഡാം നിലനിർത്തി കൊണ്ടുപോകുന്നു. അതും ഇത്ര വർഷത്തെ ഡീഡ്, അത് ഏത് കാലഘട്ടത്തിലുള്ള ധാരണാപത്രമാണ്? 999 വർഷം എന്നൊക്കെ പറയുമ്പോൾ അത് സാമാന്യമായ ബുദ്ധിയിൽ നമുക്ക്
ആ,
ഇതാരാ പറയുന്നത്?
ചിന്തിക്കുമ്പോൾ, അതെ സാമാന്യ
ഇതാരാ പറയുന്നത്?
അതിൽ ഉണ്ട്.
സാർ, ഇത് പറയപ്പെടുന്ന ആരാണ്? ഡീഡ് കാണിക്കുന്നു.
ആ ആ എവിടെയാണ് ഇതൊക്കെ ഇരിക്കുന്നത്?
ഡീഡ് കൈവശം ഇരിക്കുന്ന ആരുടെ? ഇതാണ് അവസ്ഥ.
നമ്മളിപ്പോ
നമുക്ക് അന്നോട് ഡാക്ടറിൽ അറിയോ?
അല്ല, ഇല്ലില്ല,
റോജിക്ക് ഡാക്ടറിൽ അറിയോ? ഇല്ല.
ഇല്ല,
ആൾക്കാർ പറയുന്നത് മാധ്യമത്തിലൂടെ വരുന്ന സാധനങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ.
അത്രല്ലേ ഉള്ളൂ.
സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഓക്കെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നമ്മളിവിടെ കേസ് എത്ര വർഷം കേസ് വാദിച്ചു, നമ്മുടെ മാറി മാറി വരുന്ന സർക്കാരുകളും മുഖ്യമന്ത്രിമാരൊക്കെ ഈ കേസിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അനുകൂലമായി ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് ഒന്ന് ഒരു കാര്യം ആലോചിച്ച് നോക്ക്, അതായത് ഇത്രയും വർഷം പഴക്കമുള്ളൊരു ഡാം ആ സുപ്രീം കോടതിയിലെ ജഡ്ജിക്കോ അല്ലെങ്കിൽ വക്കീൽമാർക്കോ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതെന്താ സംഭവിക്കണമെന്ന്. ഇതെങ്ങാനും പൊട്ടി തകർന്നു പോയി കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലൊന്നും പോകാനില്ല. ഈ പറഞ്ഞ ഓർഡർ ഇട്ട സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ വക്കീൽമാർക്കോ അവർക്ക് ആർക്കും ഒന്നും പോകാനില്ല. പോകുന്ന മൊത്തം നമുക്കായിരിക്കും. പറ്റിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പം തന്നെ നമ്മുടെ വയനാട് ദുരന്തം സംഭവിച്ചു.
വയനാട് ഇഷ്യൂ.
ചെറിയൊരു പ്രദേശമാണ് വെള്ളത്തിൻ്റെ മണ്ണിൻ്റെ അടിയിൽ പോയത്. എന്നിട്ട് നമുക്ക് അവിടെ ആളുകളെ കണ്ടെത്താനോ പറ്റുന്നില്ല. കാരണം അതുപോലുള്ള പാറക്കല്ലുകളൊക്കെയാണ് വന്ന് മൂടിക്കിടക്കുന്നത്. ഇവിടെ നിന്ന് ആലോചിച്ചെങ്കിൽ എത്ര നില ചെളിയായിരിക്കും വന്ന് വീഴുന്നത് ഇവിടെ.
അതല്ലേ ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ളൊരു പ്രശ്നമല്ലേ അല്ലേ? സെൻട്രൽ ഗവൺമെന്റ് ഇടപെട്ട് രണ്ട് സംസ്ഥാനത്തിലെയും നേതാക്കന്മാരെ വിളിച്ചിരുത്തി സംസാരിച്ച് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതിപ്പോ തമിഴ്നാടിന്റെ പേടി എന്താണ്? നമ്മൾ ഡാം ഇനി പുനഃ പണിയാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വെള്ളം കിട്ടില്ല എന്നുള്ള പേടിയാണ്. ഇത് ഒരു കുപ്പി മേടിച്ചൊരു മേശപ്പുറത്ത് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർന്ന പ്രശ്നമുള്ളൂ.
അനു, ഇതൊക്കെ
ഇത് ഇത്
ഇവിടുത്തെ മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രിയും
നമ്മള്
അല്ല, ഇതിന്റെ പിന്നിൽ വേറൊരു സാധനമുണ്ട്, ഈഗോ എന്ന് പറഞ്ഞ സാധനം കൂടെ ഉണ്ട്.
കൂടി. അതാണോ
ജുബി
ഇതിലുണ്ട്
ഈ ഈഗോ കാരണം നമ്മളൊക്കെയാ മരിക്കാൻ പോണേ.
തമിഴന്മാർക്ക് തമിഴന്മാർ, മലയാളികൾക്ക് മലയാളി. ഇതെന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അപലപിക്കുന്നു, അല്ലെങ്കിൽ ഈ ഡാം ഉടനെ പുതുക്കി പണിയാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ?
ഇത്തരം കാര്യം മതി. തമിഴ്നാട്ടിലാണ് ഈ ഡാം ഇങ്ങനെ നിന്നിട്ട് നമ്മൾ വല്ല കഥയും പറയാൻ പോയി കഴിഞ്ഞാൽ അവരൊന്നുമില്ല, ആ ഡാം അങ്ങ് പൊട്ടിച്ച് കളയും, വെള്ളം അങ്ങ് ഒഴുക്കി വിടും.
ആരും എടുക്കും.
അവർക്ക് അവരുടെ ജീവനേക്കാളും വലുത്. അതല്ലാതെ ഈ പറഞ്ഞ കഥയൊന്നും പറയാൻ ഒരാൾ അവിടെ നിൽക്കില്ല. അവിടുത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ രണ്ടാമതാണ് നിയമം കാര്യങ്ങളൊക്കെ. അവർ നേരെ പോയ ഡാം അങ്ങ് പൊട്ടിച്ചാൽ കളയും. അല്ലാതെ ജനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ തടിച്ചു കൂടും. നമ്മൾ എത്ര പേര് ഇറങ്ങുന്നുണ്ട് ഇതിനെതിരെ?
അല്ല, അവരുടെ അഹങ്കാരം കണ്ട് ഇപ്പൊ മെയ് 8-ാം തീയതി ലാസ്റ്റ്, ഈ കഴിഞ്ഞ മെയ് 8-ാം തീയതിയാണ് ലാസ്റ്റ് മീറ്റിംഗ് വെച്ചത്. അതിന് തമിഴ്നാട് പങ്കെടുത്തില്ല. തമിഴ്നാട് പറയാണ് അത് സുപ്രീം കോടതിയിലെ കയ്യിലിരിക്കുന്ന വിഷയമല്ലേ, കേസായ വിഷയമല്ലേ, അത് അവർ നോക്കിക്കോളൂന്ന്.
അല്ല, സുപ്രീം കോടതി അനു, സുപ്രീം കോടതി അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞൊക്കെ ഇനി. കാരണം ഇത് കേസ് വാദിച്ച് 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 ഇനി ഒന്നും പറയാനില്ല. കമ്മീഷനെ വെച്ചു അവര്, ഇനി അതിനകത്തൊന്നും പറയാനില്ല. മനസ്സിലായി? അതാണ് പറയുന്നത്. ഇത്രയും വിചാരിച്ചാൽ മതി. ഇത്രയും ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന തൂങ്ങി ആടുന്നൊരു വാളാണ് മുല്ലപ്പെരിയാർ. എന്നിട്ടും നമ്മൾ ആ മുല്ലപ്പെരിയാറിനെതിരെ സംഘടിക്കാൻ നമുക്ക് കേരളക്കാർക്ക് പറ്റിയിട്ടില്ല. ഒന്നാമത്തെ, നമുക്ക് എല്ലാവർക്കും തിരക്കാണല്ലോ. നമ്മുടെ വീടും കുടുംബവും മക്കളും എല്ലാം നഷ്ടപ്പെടുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി കൊടി പിടിച്ചിറങ്ങുള്ളൂ. അതുവരെ നമ്മൾ ഇതിനൊന്നും പ്രതികരിക്കില്ല. അതുവരെ നമ്മളിങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കും. ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് പണത്തിൻ്റെ സ്വാധീനം അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. കൃത്യമായ ഫണ്ട്, മുല്ലപ്പെരിയാർ ഇഷ്യൂവിൽ കൃത്യമായ ഫണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഇവിടുത്തെ നേതാക്കന്മാർക്ക് ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഇൻവെസ്റ്റിംഗ് ഉണ്ട് സാമ്പത്തികമായിട്ട്. മനസ്സിലായോ? ജയലളിത പറഞ്ഞൊരു ഡയലോഗ് ഓർക്കുന്നുണ്ടോ?
ഈ വിഷയത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ വിളിച്ചു പറയുമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നു പ്രാവശ്യം, മനസ്സിലായോ? അപ്പോൾ ഈ സാധനം സാമ്പത്തികമാണ്. ഇവിടെ രാഷ്ട്രീയ നേതാക്കൾക്കൊന്നും, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ പൊളിറ്റീഷ്യനായ ആളുകൾക്കോ നമ്മുടെ ജീവനിൽ യാതൊരു വിലയില്ല എന്നുള്ളത് വർഷങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ ചീഞ്ഞ നാറി രാഷ്ട്രീയം കളിക്കാൻ നല്ലത്, വേറെ ഇതുകൊണ്ട് ഒരു ഉപകാരമില്ല. നമ്മളെല്ലാവരും ആ ചെളിയുടെ അടിയിൽ പോകാനാണ് വിധി എന്ന് എനിക്ക് തോന്നുന്നത്.
അല്ലടേ, 128 വർഷം മുന്നേ പണിത ഡാമാണ്. അപ്പൊ അന്നത്തെ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ഇപ്പോഴും സ്റ്റിൽ.
ബ്രിട്ടീഷ് കൊളോണിയൽ എറയിലാണ് അത് പണിതിരിക്കുന്നത്.
128 വർഷം മുന്നേ സിമന്റ് മറ്റേ എന്തായാലും എന്താണ് അതിൽ ഉപയോഗിച്ചത്,
അനു
എന്തോ ഒരു മറ്റേ
എന്തൊരു സുർക്കി, ഇതൊക്കെ ഇപ്പൊ എവിടെയെങ്കിലും നമ്മൾ കാണുന്നോ കേൾക്കുന്നുണ്ടോ?
സുർക്കി സുർക്കി അനു, ഇതൊക്കെ ഭയങ്കര മണ്ടത്തരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത്. അതാ പറയുന്നത്, സുപ്രീം കോടതിക്കും അറിയാം, ഈ പറയുന്ന തമിഴ്നാടിനും അറിയാം, ഈ പറയുന്ന നമുക്കും അറിയാം, ഇതെല്ലാവർക്കും അറിയാം ഇതാണ് സംഭവം. എന്നിട്ട് ആക്ഷൻ എടുക്കാത്തതൊന്നുകൊണ്ടാ മനസ്സിലായി? നിയമപരമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ പറയാം, നമ്മുടെ ജീവനേക്കാളും വലുതാണോ നിയമം എന്ന് ഞാൻ ചോദിക്കുന്നത്? അല്ലല്ലോ. നിയമം എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ ഒന്നല്ലേ. ഇത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം ഇത്രയും, അതായത് ചെറിയ ഭൂകമ്പം പോലും ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ്. അതായത് 3 പോയിന്റോ
അല്ല, അത് ആ സെസിമിക് റേഞ്ചിലാ ഇപ്പോഴും ആ ഡാം നിൽക്കുന്നത്.
റിക്ടർ സ്കെയിൽ 7-ന് മേളിൽ പോയി. അതായത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുപോലത്തെ ഭൂകമ്പങ്ങൾ ഇതുവരെ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല.
ഇനി എന്താ ഇത് സംഭവിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നത്?
ഇല്ലാന്ന് വരാൻ സാധ്യതയില്ലാന്നുണ്ടോ? ഇല്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ചൂരൽമല നമ്മൾ ആരും വിചാരിച്ച കാര്യമാണോ? ജസ്റ്റ് ഒന്ന് കുലുങ്ങിയാ പൊട്ടി തകർന്നിങ്ങ് പോരും മുല്ലപ്പെരിയാർ.
വേറൊരു കാര്യമുണ്ട്, ഇത് അടുപ്പിച്ചടുപ്പിച്ചായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക.
2018 മുതൽ മഴ പെയ്യുമ്പോ നമ്മൾ ആരെങ്കിലും ഹായ് മഴ എന്ന് പറഞ്ഞ് ചെല്ലുന്ന ഒരു സംഭവം ഉണ്ടോ?
ശ്രദ്ധിച്ചോ?
നമുക്ക് പേടി. ഒരു മണിക്കൂർ ഈ എറണാകുളത്ത് നിർത്താതെ പെയ്താൽ നമുക്ക് ടെൻഷനാണ്.
ഇതിപ്പോ എത്ര എണ്ണമായി ഇതുപോലത്തെ അപകടങ്ങൾ സംഭവിക്കുന്നത്?
പിന്നെ ഈ മഴക്കാലം വരുമ്പോ മാത്രമേ നമ്മൾ ഈ മുല്ലപ്പെരിയാറിനെ പറ്റി ഓർക്കുന്നുള്ളൂ എന്നാണ് സത്യം.
അല്ല, മഴയില്ലെങ്കിൽ മുല്ലപ്പെരിയാറിൽ ഒരു കുഴപ്പമില്ലല്ലോ, നമ്മൾ സംസാരിക്കത്തുമില്ല.
ഇല്ല, ഓർക്കുന്നില്ല. അല്ല, ഇപ്പോഴായാലും നമ്മളിവിടെ ABCയുടെ റേറ്റിംഗ് കൂട്ടാനോ വ്യൂസ് കൂട്ടാനോ അല്ല, പേടിച്ചിട്ടാണ് ആക്ച്വലി നമ്മളുടെ ഈ വർത്താനം കേട്ടിട്ടെങ്കിലും ജനങ്ങൾ ഇറങ്ങട്ടെ എന്നോ അല്ലെങ്കിൽ ഒരു ഹാഷ് ടാഗ് ഇട്ട് മുല്ലപ്പെരിയാർ നമ്മൾ ഇറങ്ങണം
എത്ര ഹാഷ്ടാഗാനു,
എത്ര ഹാഷ്ടാഗ് വന്നിരിക്കുന്നു അത്.
ജനങ്ങള്. അന്ന് ഹാഷ് ടാഗ് ഇട്ടപ്പോ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം വന്ന് മുല്ലപ്പെരിയാറിനെതിരെ നമ്മളിങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
എത്ര ഹാഷ്ടാഗാ. ആ പറയാൻ പാടില്ല, കാരണം നമ്മുടെ ജീവനല്ല വലുത്, അതാണ് പറയാൻ പാടില്ല.